Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse dot in വാർത്തയിലേക്ക് സ്വാഗതം.
അതിജീവിതയെ സൈബറിടത്തിൽ അധിക്ഷേപിച്ചു, ഫെന്നി നൈനാനെതിരെ കേസ്. സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ച് വീണ്ടും Youth Congress നേതാവ്. Rahul Mankootathil എം എൽ എ പ്രതിയായ ബലാത്സംഗക്കേസിലെ അതിജീവിതയെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ സുഹൃത്തും Youth Congress നേതാവുമായ ഫെന്നി നൈനാനെതിരെ സൈബർ പോലീസ് കേസെടുത്തു. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. അതിജീവിതയുമായുള്ള സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടതും അവരെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചതുമാണ് ഫെന്നിക്കെതിരായ കേസിന് ആധാരം. ആരോപണവുമായി ഫെന്നി നൈനാൻ. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയും തന്റെ വാദങ്ങളിൽ ഉറച്ചുനിൽക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി ഫെന്നി രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളെ കാണാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അതിജീവിത തന്നോട് സമയം ചോദിച്ചുവെന്നാണ് ഫെന്നിയുടെ പ്രധാന ആരോപണം. ഇതിന് തെളിവായി അതിജീവിതയുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും അദ്ദേഹം പങ്കുവച്ചു. ഫെന്നിയുടെ പോസ്റ്റിലെ പ്രധാന പരാമർശങ്ങൾ: സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് നിർബന്ധിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ അതിജീവിത പലവട്ടം അവസരം ചോദിച്ചു, പാലക്കാട് ഓഫീസിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞപ്പോൾ അത് പോരെന്നും സ്വകാര്യത വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഫ്ളാറ്റോ ഡ്രൈവോ വേണമെന്ന് ആവശ്യം. എം എൽ എയുടെ ഫ്ളാറ്റിൽ വെച്ച് രാത്രിയാണെങ്കിലും കാണാൻ തയ്യാറാണെന്നും അതല്ലെങ്കിൽ തന്റെ വണ്ടിയിൽ ഒരു ലോങ് ഡ്രൈവ് പോകണമെന്നും അതിജീവിത ആവശ്യപ്പെട്ടതായി ഫെന്നി അവകാശപ്പെടുന്നു. ലോജിക് ചോദ്യം ചെയ്യുന്നു. മൂന്ന് മണിക്കൂർ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ആളെ വീണ്ടും മൂന്ന് മണിക്കൂർ തനിച്ചു കാണണം എന്ന് പറയുന്നതിലെ ലോജിക് എന്താണ് എന്ന് ഫെന്നി ചോദിക്കുന്നു. സൈബർ ആക്രമണത്തിനെതിരെ ഫെന്നി. മുഖ്യധാരാ മാധ്യമങ്ങൾ തന്റെ ഭാഗം കേൾക്കാൻ തയ്യാറാകാത്തതിനാലാണ് സോഷ്യൽ മീഡിയ വഴി സത്യം വിളിച്ചു പറയുന്നതും ഫെന്നി വ്യക്തമാക്കി. തന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് തനിക്കും കുടുംബത്തിനുമെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ മൂന്നാമത്തെ ബലാത്സംഗ കേസിലെ അതിജീവിതയെയാണ് ഫെന്നി നൈനാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്.
Thank you.